നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം, അതും 100-ൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.
39 വർഷത്തെ സേവനത്തിനു ശേഷം വിരമിക്കുന്ന LIC തിരൂർ ബ്രാഞ്ചിലെ ഡെവലപ്മെന്റ് ഓഫീസർ M.S. രാജൻ ബാബുവിന് അദ്ദേഹത്തിന്റെ യൂണിറ്റ് അംഗങ്ങൾ യാത്രയയപ്പ് നൽകി.
39 വർഷത്തെ സേവനത്തിനു ശേഷം വിരമിക്കുന്ന LIC തിരൂർ ബ്രാഞ്ചിലെ ഡെവലപ്മെന്റ് ഓഫീസർ M.S. രാജൻ ബാബുവിന് അദ്ദേഹത്തിന്റെ യൂണിറ്റ് അംഗങ്ങൾ യാത്രയയപ്പ് നൽകി.
ഈ മലപ്പുറം ജില്ല കാണാത്ത വ്യക്തികൾക്ക് ഒരു വേറൊരു ഊഹാപോഹം അല്ലെങ്കിൽ ഒരു പ്രതീക്ഷ അവരുടെ മനസ്സിൽ മലപ്പുറം എന്ന് പറയുന്നത്. മലപ്പുറം കാണാത്തവർക്ക്, കണ്ടവർക്ക് കുഴപ്പമില്ല, കാണാത്തവർക്ക് ഒരു മലമ്പ്രദേശം, ഒരു അവികസിത ജില്ല. പക്ഷേ ഇന്ത്യയിൽ ഏറ്റവും ഫാസ്റ്റായിട്ട് ഡെവലപ്പ് ചെയ്ത, കഴിഞ്ഞ ഒരു 30 വർഷത്തെ വളർച്ച എടുത്ത് നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും ഫാസ്റ്റായിട്ട് ഡെവലപ്പ് ചെയ്ത, അർബനൈസ് ചെയ്ത ഡിസ്ട്രിക്റ്റാണ് മലപ്പുറം ഡിസ്ട്രിക്റ്റ്. മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ ഇല്ലാത്ത ഒന്നുമില്ല, എല്ലാ സൗകര്യങ്ങളും. നമ്മളെ ഈ തിരൂര് ടൗണൊക്കെ നമ്മളൊക്കെ വരുന്ന കാലത്ത് ഒരു ചെറിയ ടൗണായിരുന്നു. കേരളത്തിലുള്ള എല്ലാ സാധനവും എല്ലാ സംഭവവും ഈ തിരൂര് ഉണ്ട്. തിരൂരിന്റെ മാറ്റം അതാണ്. പിന്നെ മലപ്പുറത്തിന്റെ മറ്റൊരു വ്യത്യാസം ഞാൻ കണ്ടത്, വിദ്യാഭ്യാസപരമായിട്ട് നമ്മുടെ ജില്ലയിലെ കുട്ടികൾ വളരെയേറെ മുന്നിലായി. 80-കൾ 90-കളിലൊക്കെ SSLC rank എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം കാർമൽ.
സർവീസിൽ നിരവധി തവണ പലവിധ ബഹുമതികളും തന്റെ യൂണിറ്റിൽ നിന്നും മൂന്ന് ഏജന്റുമാരെ LICയുടെ ഡെവലപ്മെന്റ് ഓഫീസർ പദവിയിലേക്ക് ഉയർത്തുകയുമുണ്ടായി. ഡെവലപ്മെന്റ് ഓഫീസർമാരുടെ സീനിയർ പോസ്റ്റായ SBA പദവിയും അലങ്കരിച്ചിട്ടുണ്ട്. സുനിൽ കാവുങ്ങൽ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ LIC agent C Unnikrishnan Nair memento നൽകി ആദരിച്ചു. പുഷ്കരാക്ഷൻ സ്വാഗതവും രാജീവ് നന്ദിയും പറഞ്ഞു. AP Subramanian, Sethumadhavan, Sangeetha Babu, Lathika, Indira Chandran, PK Mustafa തുടങ്ങിയവർ സംസാരിച്ചു. TVN news, Tirur.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം, അതും 100-ൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. വെറും ഒരു വർഷത്തെ ഏവിയേഷൻ മോണ്ടിസോറി, TTC കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം. കൂടാതെ BBA വിത്ത് ഏവിയേഷൻ പഠിക്കാനും അവസരം, അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷും ട്രെയിനിംഗ് സൗകര്യവും. 2024-25 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact 8075764120, 7902638001, 9946653040.